വീടിന്റെ ശുചിത്വത്തിനായി വിപണിയിൽ ലഭ്യമായ പലതരം കെമിക്കൽ ക്ലീനറുകളെയാണ് നാം ആശ്രയിക്കുന്നത്. ടോയ്ലറ്റും ബാത്റൂം ടൈലുകളും വെട്ടിത്തിളങ്ങാൻ പ്രത്യേകം ലായനികൾ ലഭ്യമാണെങ്കിലും ഇവയുടെ ഉപയോഗത്തിൽ പുലർത്തുന്ന ചെറിയ അശ്രദ്ധ പോലും വലിയൊരു ദുരന്തത്തിന് കാരണമായേക്കാം. ഇത്തരം ക്ലീനറുകൾ അശാസ്ത്രീയമായി ഉപയോഗിക്കുന്നത് ജീവന് തന്നെ ഭീഷണിയാണെന്ന് ഡോക്ടർമാർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബാത്റൂം വൃത്തിയാക്കാൻ രണ്ട് വ്യത്യസ്ത കമ്പനികളുടെ ക്ലീനറുകൾ ഒരേ സമയം ഉപയോഗിച്ച മുംബൈ സ്വദേശിയായ യുവതിക്ക് ശ്വാസം കിട്ടാതെ കുഴഞ്ഞു വീണ അനുഭവമുണ്ടായത് അടുത്തിടെയാണ്. ശുചീകരണത്തിനിടെ രൂപപ്പെട്ട വിഷപ്പുക ശ്വാസകോശത്തെ ബാധിച്ച യുവതിയെ ആശുപത്രിയിലെത്തിക്കാൻ വൈകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവൻ തന്നെ നഷ്ടമാകുമായിരുന്നു. ഭൂരിഭാഗം ടോയ്ലറ്റ് ക്ലീനറുകളിലും ഹൈഡ്രോക്ലോറിക് ആസിഡ്, ബ്ലീച്ച്, അമോണിയ, ഓക്സിഡൈസറുകൾ തുടങ്ങിയ ശക്തമായ രാസവസ്തുക്കളാണ് അടങ്ങിയിരിക്കുന്നത്. രണ്ട് വ്യത്യസ്ത ക്ലീനറുകൾ കൂടിച്ചേരുമ്പോൾ അവ വേഗത്തിൽ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ക്ലോറിൻ ഉൾപ്പെടെയുള്ള മാരക വിഷവാതകങ്ങൾ പുറത്തുവിടുകയും ചെയ്യുന്നു. തറയിൽ കുനിഞ്ഞിരുന്ന് വൃത്തിയാക്കുന്ന സമയത്ത് ഈ വാതകങ്ങൾ നേരിട്ട് ശ്വാസനാളത്തിലേക്ക് എത്തുകയും ചുമ, ശ്വാസമുട്ടൽ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇത് ശ്വാസനാളത്തിന്റെ പാളിയെ പൊള്ളലേൽപ്പിക്കുകയും റിയാക്റ്റീവ് എയർവേസ് ഡിസ്ഫങ്ഷൻ സിൻഡ്രോം എന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. ഇന്ത്യയിലുടനീളം സമാനമായ നൂറുകണക്കിന് കേസുകളാണ് സംഭവിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നാൽ ഇവയിൽ പലതും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിനാൽ ആളുകൾ അറിയാതെ പോകുന്നു. ഇത്തരം ആഘാതങ്ങൾ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ശ്വസന പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ശ്വസന പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം എന്നതിനാൽ ഈ അപകടങ്ങളെ നിസ്സാരമായി കാണരുത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക വീടുകളിലും ബാത്റൂമുകൾ വിസ്തീർണം കുറഞ്ഞതും വായുസഞ്ചാരം പരിമിതമായതുമാണ്. വേണ്ടത്ര വെന്റിലേഷൻ ഇല്ലാത്ത ഇത്തരമിടങ്ങളിൽ വിഷവാതകത്തിന്റെ സാന്ദ്രത മിനിറ്റുകൾക്കുള്ളിൽ വർദ്ധിക്കുന്നത് കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ ഭീഷണിയാണ്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ ശുചീകരണ വേളയിൽ കർശനമായ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ഒരിക്കലും രണ്ട് ക്ലീനറുകൾ ഒരേ സമയം ഉപയോഗിക്കരുത്. ക്ലീനർ വാങ്ങുമ്പോൾ അതിന്റെ ലേബലിലെ നിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കുകയും ഓരോ ഉൽപ്പന്നവും പ്രത്യേകം സൂക്ഷിക്കുകയും വേണം. വൃത്തിയാക്കുന്ന സമയത്ത് ജനാലകൾ പൂർണ്ണമായും തുറന്നിടുകയും എക്സോസ്റ്റ് ഫാൻ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നത് വായുസഞ്ചാരം ഉറപ്പാക്കാൻ സഹായിക്കും. വൃത്തിയാക്കുന്നതിനിടെ ശുദ്ധവായു ലഭിക്കുന്നതിനായി ഇടയ്ക്കിടെ പുറത്തിറങ്ങുന്നതും കയ്യുറകൾ ധരിക്കുന്നതും ശീലമാക്കുക. വൃത്തിയാക്കുന്നതിനിടയിൽ അസാധാരണമായ ഗന്ധമോ ബുദ്ധിമുട്ടോ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ അവിടെ നിന്നും മാറി നിൽക്കുകയും വീടിന്റെ ജനാലകളും വാതിലുകളും തുറന്നിടുകയും വേണം. അസ്വസ്ഥത അനുഭവപ്പെടുമ്പോൾ വെള്ളം കുടിക്കുന്നത് തൊണ്ടയ്ക്ക് താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും ശ്വാസനാളത്തിലെ വീക്കം വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ അശാസ്ത്രീയമായ വീട്ടുവൈദ്യങ്ങൾ പരീക്ഷിക്കാതെ ഉടൻ വൈദ്യസഹായം തേടേണ്ടതാണ്. ഇത്തരം സുരക്ഷാശീലങ്ങളെക്കുറിച്ച് കുടുംബാംഗങ്ങളെ കൂടി ബോധവൽക്കരിക്കുന്നത് വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായകമാകും.